യു.പിയിലെ എസ്ഐആർ പട്ടികയിൽ 4 കോടി വോട്ടർമാരെ കാണാനില്ലെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇതിൽ ഭൂരിപക്ഷവും ബിജെപി വോട്ട് ചെയ്യുന്നവരാണെന്നും യോഗി ആദിത്യനാഥ് അവകാശപ്പെട്ടു. ബിജെപിക്കെതിരെ നടക്കുന്ന ഗൂഢനീക്കങ്ങളുടെ ഫലം കൂടിയാണിത്. പുതിയ ബിജെപി സംസ്ഥാന നേതൃത്വത്തിന്റെ ആദ്യ ജോലി എസ്ഐആർ പട്ടികയിൽ ഉൾപ്പെടാത്തവരെ കണ്ടെത്തുകയാണെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. ബൂത്തുകളിൽ എല്ലാ വോട്ടർമാരിലേക്കും എത്തി അടുത്ത 12 ദിവസത്തിനുള്ളിൽ അവരെയെല്ലാം എസ്ഐആർ പട്ടികയുടെ ഭാഗമാക്കണം. 25 കോടിയാണ് യു.പിയിലെ ആകെ ജനസംഖ്യ. ഇതിൽ 16 കോടി പേർക്കാവും വോട്ടവകാശം ഉണ്ടാവുക. എന്നാൽ എസ്ഐആറിൽ 12 കോടി പേരെ മാത്രമേ ചേർത്തിട്ടുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ബൂത്തുകളിലാണ് നടക്കുന്നത്. വ്യാജ വോട്ടുകൾക്കെതിരെ എതിർപ്പറിയിക്കാനുള്ള അവസരം, വോട്ടർ പട്ടികയിൽ പുതിയ പേര് ചേർക്കാനുള്ള അവസരം എന്നിവ ഇപ്പോൾ ലഭ്യമാകും. കഠിനാധ്വാനം ചെയ്താൽ തെരഞ്ഞെടുപ്പിലെ വലിയൊരു ജോലി ഇപ്പോൾ തന്നെ പൂർത്തിയാക്കാം. ബംഗ്ലാദേശിൽ നിന്നുള്ളവരെ പ്രതിപക്ഷ പാർട്ടികൾ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നുണ്ട്. ഇവരെ ഒഴിവാക്കാനും എസ്ഐആർ ഉപയോഗപ്പെടുത്താമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഉത്തർപ്രദേശ് ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ അഭ്യർത്ഥന മാനിച്ച് എസ്ഐആർ ഫോമുകൾ നൽകുന്നതിനുള്ള സമയപരിധിയും യു.പിയിൽ 15 ദിവസം കൂടി നീട്ടി നൽകിയിരുന്നു. അയോധ്യ, വാരണാസി, മധുര എന്നിവിടങ്ങളിൽ സന്യാസിമാരെ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതിൽ തടസ്സമുണ്ടായതോടെയാണ് ബിജെപിക്ക് അനുകൂലമായി എസ്ഐആറിന്റെ സമയപരിധി രണ്ടാഴ്ചത്തേക്കകം നീട്ടിയതെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് യോഗിയുടെ പ്രതികരണം. അതേസമയം ആർപി ആക്ടിലെ സെക്ഷൻ 21 പ്രകാരമാണ് വോട്ടർ പട്ടിക തയ്യാറാക്കുകയും പരിഷ്കരിക്കുകയും ചെയ്യുന്നത്. ഒരു സംസ്ഥാനത്തെ ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ ഉള്ള ഓരോ പൊതു തെരഞ്ഞെടുപ്പിനോ അല്ലെങ്കിൽ ഏതെങ്കിലും നിയോജക മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിനോ മുമ്പായി ഒരു സംഗ്രഹ പരിഷ്കരണം നടത്താം. ഇതിന്റെ പൂർണ്ണ അധികാരം ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണുള്ളത്. കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണവും കുടിയേറ്റവും കാരണം വോട്ടർ പട്ടികയിൽ വലിയ തോതിൽ കൂട്ടിച്ചേർക്കലുകളും ഒഴിവാക്കലുകളും നടന്നിട്ടുണ്ടെന്ന് 2025 ജൂൺ 24-ലെ ഉത്തരവിൽ കമ്മീഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൗരന്മാർ മാത്രമേ വോട്ടർ പട്ടികയിൽ ചേർന്നിട്ടുള്ളൂ എന്ന് ഉറപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഘടനാപരമായി ബാധ്യസ്ഥനാണ്. കുടിയേറ്റം, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർ ഐഡി, മരിച്ച വോട്ടർമാരെ ഒഴിവാക്കുക, വിദേശികളെ തെറ്റായി പട്ടികയിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ കാരണങ്ങളാണ് വോട്ടർ പട്ടിക പരിഷ്കരിക്കാൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചതിന്റെ കാരണം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം 8 വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തിയിട്ടുണ്ട്. 21 വർഷം മുമ്പ് 2002-നും 2004-നും ഇടയിലാണ് അവസാനമായി രാജ്യവ്യാപകമായി എസ്ഐആർ നടന്നത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 324 പ്രകാരം പാർലമെന്റിലെയും സംസ്ഥാന നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതിനുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന്റെ മേൽനോട്ടവും നിർദ്ദേശവും നിയന്ത്രണവും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിക്ഷിപ്തമാണ്. ആർട്ടിക്കിൾ 326 പ്രകാരം 18 വയസ്സും അതിനു മുകളിലും പ്രായമുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും വോട്ടറായി രജിസ്റ്റർ ചെയ്യാൻ അവകാശമുണ്ട്. 1950-ലെ ആർപി ആക്ട് വ്യവസ്ഥകൾ പ്രകാരം ഇസിഐ ആണ് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. ഓരോ നിയമസഭാ മണ്ഡലത്തിനും പ്രത്യേകം പട്ടിക തയ്യാറാക്കുന്നുണ്ട്. Web desk Karma News.